നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിലും സരുവും മനോഹറിനെ കാണാനായിട്ട് ജയിലിലേക്ക് ചെന്നിരിക്കുകയാണ്. ആ സമയം സരുവിനെ കണ്ടു കഴിഞ്ഞപ്പോ മനോഹർ ഒന്ന് ഞെട്ടി. സരു ചോദിച്ചു, നീ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷയില്ല അല്ലേടാന്ന് ചോദിക്കുക. മനോഹർ പറഞ്ഞു, സരു ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. സരു, എന്റെ മോൾക്ക് എങ്ങനെയുണ്ട്? എന്റെ കൺമണി മോള് സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് അവളെ കാണാൻ കൊതിയാവുന്നുണ്ട്. നിന്റെ മോളോ? കൊള്ളാലോടെ നീയാള്. എവിടുന്നാണ് നിന്റെ മോള്? അതെന്റെ മോളാ, നിന്റെ മോളല്ല. സരു ഇങ്ങനെ പറയരുത്, അവൾ എന്റെ കൂടെ മോളാന്ന് പറയണം. എടാ ഞാനാ പറയണ നിന്റെ ആണോ വേറെ ആരുടെങ്കിലും ആണോന്ന്? ഒരു കാരണവശാലും ഞാൻ ഇനി പറയില്ലടാ അവള് നിന്റെ മോളാന്ന്. നിന്റെ പേരിൽ അറിയപ്പെടാന് അവളിനി ആഗ്രഹിക്കില്ല. കാരണം എന്താണെന്നറിയോ, നിന്നെ പോലൊരു അച്ഛൻ ഒരിക്കലും അവൾക്ക് വേണ്ട. അവൾക്കിനി അമ്മ മാത്രമേ ഉള്ളൂ, അവൾക്ക് അച്ഛനില്ല. അവളുടെ അച്ഛൻ ആരാന്ന് ഒരു കാരണവശാലും ഞാനവളോട് പറഞ്ഞു കൊടുക്കില്ല. നിന്നെ പോലൊരു ദുഷ്ടനാണ്, പത്തും എഴുപതും കല്യാണം കഴിച്ച ദുഷ്ടനാണ് അവളുടെ അച്ഛനെന്ന് അറിഞ്ഞാലേ അവൾക്ക് സഹിക്കാൻ പറ്റില്ലടാ. അവള് വളർന്നു വരുമ്പോ അവളൊരു പെങ്കൊച്ചാ. ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, നീ എന്തൊക്കെ മേളിലും പറഞ്ഞോ സരിയോ, പക്ഷെ എനിക്ക് എന്റെ മോളെ കാണാൻ ഭയങ്കര കൊതിയുണ്ട്. ഇനി നീ വരുമ്പോ അവളെ ഒന്ന് കൊണ്ടുവരുവോ? കൊണ്ടുവരാനാ? നിന്റെ പരിസരത്ത് പോലും ഞാൻ എന്നെ അടുപ്പിക്കില്ലടാ അവളെ. ഇനി എങ്ങാനും നീ അവളെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല. സരു, നീ എന്നെ കൊന്നാലും വേണ്ടില്ല. അല്ലെങ്കിലും നിന്റെ അച്ഛനുണ്ടല്ലോ, നിന്റെ അച്ഛൻ ഇവിടെ എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുക. എപ്പോഴേത് സമയത്താന്ന് അറിയത്തില്ല എന്റെ മരണം. എടാ, എന്റെ അച്ഛൻ നിന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിന്റെ കഴുത്തി എരിച്ചു കൊന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതെ, എനിക്ക് പേടിയൊന്നുമില്ല. ഞാനെന്തിനാ പേടിക്കണേ? അല്ലെങ്കിലും ഞാൻ അത്രമാത്രം തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല. എടാ, നീ എന്തിനാ പേടിക്കണേ? ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോ തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് നീ ഇതിനെക്കുറിച്ച് ആലോചിച്ചോ, എന്നെങ്കിലും ഒരു ദിവസം പിടിക്കപ്പെടുമെന്ന്. സരിയു, എനിക്കിപ്പം എൻ്റെ മോളെക്കുറിച്ച് മാത്രം ഓർത്ത് ചിന്തയുള്ളൂ, വേറെ ഒന്നിനെക്കുറിച്ചുമില്ല. എൻ്റെ ചങ്ക് പൊട്ടും ചില സമയത്ത് മോളെക്കുറിച്ച് ചിന്തിച്ച് കഴിയുമ്പം. നിന്റെ ചങ്ക് പൊട്ടുന്നോ? എടാ, നിനക്ക് അതിനെ ചങ്ക് പൊട്ടാനായിട്ട് നിനക്ക് ഹൃദയമൊക്കെ ഉണ്ടോടാ? ഏ നിനക്ക് വേദന എന്ന് പറയുന്ന സംഭവം ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇത്രയും വഞ്ചകനാകത്തില്ലായിരുന്നു. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇനി നീ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അറിയാലോ. നിനക്ക് പുറത്തൊരു ജീവിതം ഉണ്ടാവത്തില്ല മനോഹറെ. കാരണം നീ പറഞ്ഞ ഈ വൃത്തികെട്ട നാവ് കൊണ്ടാ നീ പെൺകുട്ടികളെല്ലാം വശത്താക്കിയിരിക്കുന്നത്. ആ നാവ് ഞാൻ ആദ്യം പിഴുതെടുക്കും. കാരണം ഈ വൃത്തികെട്ട നാവ് അരിയേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. എടാ, നിന്നെ പോലെയുള്ള ദുഷ്ടന്മാരാടാ ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്നേ. എത്രയോ നല്ല നല്ല മനുഷ്യന്മാർ മരിച്ചു പോന്നു. ആ സമയത്ത് നിന്നെ പോലുള്ള ഒരുത്തനെയൊക്കെ വലിച്ചു കീറി പണ്ടേ കളയേണ്ട സമയം കഴിഞ്ഞു. എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഇപ്പം അർപ്പും വെറുപ്പാ തോന്നേ. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, നീ എന്തൊക്കെ വെള്ളം പറഞ്ഞു സരു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിലും ഞാൻ ഇതൊക്കെ അർഹിക്കുന്ന. എടാ, നീ ഇപ്പൊ കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും വർക്കാക്കണ്ട. എനിക്കറിയാം നീ ഇതല്ല ഇതിലപ്പുറം പറയുമെന്ന്. നിന്റെ കുറെ പഞ്ചാര വർത്താനം ഞാൻ കേട്ടല്ലേ. അവസാനം നിനക്ക് മോളോട് ഇത്ര ഇഷ്ടമുണ്ടായിട്ടാ നീ ആ മരിയ എന്ന് പറയുന്ന പെണ്ണിനോടൊപ്പം അമേരിക്കയ്ക്ക് പോകാൻ തീരുമാനിച്ചില്ലേ? അത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, അത് പിന്നെ അമേരിക്കയ്ക്ക് പോയാലും എൻ്റെ മോളെ എങ്ങനെ കാണുമെന്നാടാ നീ വിചാരിക്കുന്നേ? വെറുതെ കള്ളത്തരം പറയരുത് മനോഹറെ.
മോളെ പോലും വേണ്ടെന്ന് വെച്ച് നീ അവസാനം അമേരിക്കയിൽ പോകാൻ തീരുമാനിച്ചു. പിടിക്കപ്പെട്ടോണ്ടല്ലടാ നീ ഇവിടെ കിടക്കുന്നേ. നിന്റെ തലമണ്ടി ഞാൻ തല്ലി പൊളിച്ചില്ലായിരുന്നെങ്കിലോ, നിന്റെ കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ മണ്ടിയാവൂലായിരുന്നോ? നീ കാരണം എന്റെ സമനില വരെ തെറ്റി. എന്തിനാണെന്നറിയാവോ? അത്രയധികം ഞാൻ നിന്നെ സ്നേഹിച്ചടാ. എന്റെ ജീവൻ തന്നാൽ ഞാൻ നിന്നെ സ്നേഹിച്ച്. എന്നിട്ടോ നീ എന്നെ കറിവേപ്പില പോലെ നിഷ്കരണം വലിച്ചെറിഞ്ഞു. എന്നെ മാത്രല്ലടാ, കുറെ പെൺകുട്ടികളുടെ. ശരിക്കും പറഞ്ഞത് ശാപമായിരിക്കും. ഞാൻ ആ കല്യാണിയൊക്കെ കുറേയധികം ദ്രോഹിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിരിക്കുന്നേ. ഇപ്പൊ എനിക്ക് വേദനയില്ലടാ എന്റെ കാര്യത്തില്. കാരണം ഞാൻ അമ്മാതിരി ദ്രോഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോവില്ല. നീ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തീർക്കൂടാ. ഇനി എന്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടേക്കരുത്. എന്റെ എന്റെ കൺമണി മോളുടെ പരിസരത്ത് പോലും നീ വന്നേക്കരുത് എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് സരയു അങ്ങോട്ടേക്ക് പോന്നേ. മനോഹർ തകർന്നു പോയി. അങ്ങനെ മനോഹർ അകത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോ ഗംഗാപ്രസാദൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഗംഗാപ്രസാദ് ചോദിച്ചു, ആരായിരുന്നു? അവളാ സരയു. അവൾ എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി വന്നാ. ഇല്ല, അവൾക്ക് സമനില തെറ്റിന്നൊക്കെ പറഞ്ഞ എല്ലാം ഭേദമായോ? ഭേദമായെന്നാ തോന്നേ. ഇവിടെ വെച്ച് ഒന്നെങ്കിൽ രാഹുൽ എന്നെ കൊല്ലും, പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ തീർക്കുമെന്ന് എനിക്ക് തോന്നേ. എടാ, നിനക്ക് ഇത്രയ്ക്ക് പേടിയാണോ? എനിക്ക് പേടിയൊന്നുമില്ല ഗംഗയെ മരിക്കാനായിട്ട്. പക്ഷേ എനിക്ക് എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ടാ. എനിക്ക് എൻ്റെ മോളെ കാണാൻ തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ മോളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. രണ്ടു വർഷക്കാലം ഞാൻ അവളോടൊപ്പം ഉണ്ടായിരുന്നല്ലേ, എനിക്കതുകൊണ്ട് അവളെ ഭയങ്കര കാര്യമാണ്. ഇതും പറഞ്ഞുകൊണ്ട് മനോഹറിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഇപ്പോഴാണ് അവന് കുറ്റബോധം ഉണ്ടാകുന്നത്. ഇത്രയും നാളും അവന് കുറ്റബോധം ഉണ്ടായില്ല, പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ്. ഈ സമയത്ത് കല്യാണിയും കൊണ്ട് ഡ്രൈവിങ് പഠിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ് പ്രകാശന്. കാരണം ഇനിയിപ്പം കല്യാണിക്ക് എവിടെയെങ്കിലും വണ്ടി എടുത്തോണ്ടൊന്ന് പോകണമെങ്കിൽ അത്യാവശ്യമായിട്ട് പോകേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഡ്രൈവിങ് പഠിക്കണമല്ലോ. അപ്പൊ ഇത്രയും നാളും കല്യാണി അതിനൊന്നും മുതിർന്നില്ല. പ്രകാശനെ പറഞ്ഞേ, മോളെ ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വരാനും പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അവിടെ വെച്ച് കല്യാണിയെ ഡ്രൈവിങ് പഠിപ്പിക്കുക. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഇത് അച്ഛൻ തന്നെ ഓടിച്ചാൽ മതി, എനിക്കെന്തോ ഭയങ്കര പേടിയാ. പേടിക്കൊന്നും വേണ്ട മോളെ, മോളൊരു കുറച്ച് തവണ ഇങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കിയേ, എല്ലാം ഓക്കെ ആവും. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ പേടിക്കണ്ട, ഞാനല്ലേ ഉള്ളേ, പിന്നെ മോളെന്തിനാ പേടിക്കുന്നേ, മോള് ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഒടുവില് ആ കല്യാണി എന്ത് ചെയ്യുവാണ്, ഡ്രൈവ് ചെയ്യാണ്. പ്രകാശൻ അങ്ങനെ അടുത്തിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കല്യാണിക്ക് സന്തോഷമായി. ഇത്രയും നാളെ ഇതുവരെയായിട്ടും ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് പറ്റിയില്ല, പക്ഷെ ഇപ്പോഴാണ് അതിന് സാഹചര്യം ഒത്തു വന്നേ. അങ്ങനെ അച്ഛൻ തന്നെ മോളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുക. ഈ സമയത്ത് കല്യാണി ചോദിച്ചു, അല്ല അച്ഛൻ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ട് ഇനിയിപ്പം അച്ഛന് വീട്ടിലിരിക്കാനാണോ? അങ്ങനെയൊന്നുമില്ല മോളെ, മോളെ തന്നെ ഞാൻ വിടത്തൊന്നുമില്ല, എന്താണെങ്കിലും ഞാൻ കാണും മോളോടൊപ്പം. ഈ സമയത്ത് കല്യാണി ചോദിച്ചു, അല്ല അച്ഛൻ ഇങ്ങനെ ഇനി എന്റെ ഡ്രൈവറായിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ എന്തിനാ, ഒന്നാമത്തെ കാര്യം വയ്യാത്തൊരവസ്ഥയിലല്ലേ, കാലൊക്കെ ശരിയായിട്ട് വരുന്നല്ലേ ഉള്ളൂ, വെറുതെ എന്തിനാ? അതൊന്നും കുഴപ്പമില്ല മോളെ, എനിക്കൊരു പ്രശ്നവുമില്ല, ഈ വണ്ടി ഓടിക്കാൻ മോൾക്ക് എളുപ്പമാണ് താനും.
ഇത് ഗിയറില്ലാത്ത ടൈപ്പ് വണ്ടിയില്ലേ, മോൾക്ക് പെട്ടെന്ന് പഠിക്കുകയും ചെയ്യാം. എന്നാലും അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അച്ഛൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഇനിയിപ്പം ഇത്തരം വയസ്സും കാര്യങ്ങളൊക്കെ ആയില്ലേ, ഒന്നാമത്തെ കാര്യം നൂറ് നൂറ് അസുഖങ്ങളുമുണ്ട്. അച്ഛൻ വീട്ടിലിരുന്നാൽ മതി, ഞാൻ പറഞ്ഞല്ലോ. അച്ഛൻ ആഹാരമൊക്കെ ഉണ്ടാക്കി തരാനായിട്ട് അവിടെ ആളെത്തും. അതൊക്കെ കഴിച്ച് അച്ഛൻ സുഖമായിട്ട് വീട്ടിലിരുന്നാൽ മതി. ഇങ്ങനെ അലഞ്ഞു തീരേണ്ട കാര്യമില്ല, ഇപ്പം ജോലി ചെയ്യേണ്ട കാര്യമില്ല. പ്രകാശം പറഞ്ഞു, മോളെ ഞാൻ വീട്ടിലിരുന്നാലാ എനിക്ക് മടുപ്പ് തോന്നുന്നേ. ഇങ്ങനെയൊക്കെ ഇറങ്ങി നടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ വരുവാണെങ്കിൽ എനിക്കെൻ്റെ മക്കളെ കാണാലോ, കല്യാണി മോളെ കാണാം, ഇടയ്ക്ക് കാർത്തികനെ കാദംബരിയൊക്കെ കാണാം, പിന്നെ എൻ്റെ കൊച്ചുമക്കളെയും കാണാലോ. അതാ എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ജീവിച്ചിരിക്കുന്ന പോലും അതിനു വേണ്ടി മാത്രമാ. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, അച്ഛന് ഞങ്ങളെ കാണണം തോന്നുമ്പോ ഒന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാലോ. പിന്നെ അച്ഛൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? ഏഹ് ഇത്രമാത്രം ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യാനൊന്നും ആയില്ല. കാരണം ഡ്രൈവർ പണിയെന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള പണിയല്ല, നല്ല അലച്ചിലും കഷ്ടപ്പാടും ഒക്കെ ഉള്ളതല്ലേ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ എവിടെയെങ്കിലും എനിക്ക് പോകേണ്ട വരും. ആ സമയത്ത് അച്ഛനെ കൊണ്ടതൊന്നും സാധിക്കില്ല. അതൊന്നും കുഴപ്പമില്ല മോളെ, മോളൊന്ന് വിളിച്ചാൽ മാത്രം മതി, എവിടെയാണെങ്കിലും ഞാൻ ഓടിയെത്താം എന്നൊക്കെ പ്രകാശം പറഞ്ഞു. പിന്നീട് കല്യാണി പ്രകാശം വീട്ടിൽ കൊണ്ടേ വിടുവാണ്. അതിനുശേഷം പ്രകാശൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ദീപ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, അല്ല കല്യാണി, ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ കൊണ്ടേ വിട്ടേ? ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കണ്ട. എൻ്റെ അമ്മേ, അച്ഛൻ പഴയതുപോലെ ഒന്നുമല്ല, അച്ഛന് നല്ല മാറ്റമുണ്ട്. അത് നിനക്ക് തോന്നുന്ന, അയാളെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. അയാൾ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ആ ഒരു പേടി എൻ്റെ മനസ്സിലുണ്ട്. ഏ അതൊക്കെ അമ്മയ്ക്ക് തോന്നുന്ന അമ്മേ, ഒരു കുഴപ്പമൊന്നുമില്ല. ദേ അച്ഛനെ തന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചിട്ടുണ്ട്. ഏ ഡ്രൈവിങ് പഠിപ്പിച്ചെന്നോ? ദേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതൊന്നും ഇപ്പൊ വേണ്ട, അതൊക്കെ ആപത്താ. ചിലപ്പോ വണ്ടിയുടെ ബ്രേക്ക് പോലും അഴിച്ചു വിട്ടിട്ട് നിന്നെ കയറ്റിയിരുത്തി അയാൾ ഓടിക്കും, ചിലപ്പോ നിന്നോട് ഓടിക്കാൻ പറയും. അതൊന്നും വേണ്ട, അപകടമെന്ന് പറയണ. എൻ്റെ അമ്മേ, അമ്മ ഇപ്പോഴും ആ പഴയ ഒരു ചിന്താഗതിയിൽ ഇരിക്കുന്നോണ്ടാ. നമ്മളൊരു മനുഷ്യന്റെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ അവരെ അംഗീകരിക്കുക ചെയ്യണ്ടേ, അല്ലാതെ അവരെ നമ്മൾ അകറ്റി നിർത്തരുത്. നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയാണ്. പിന്നീട് പ്രകാശനെ കാണാനായിട്ട് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ടാ നിന്റെ കാല്? കുഴപ്പമൊന്നുമില്ല അമ്മേ. ഉം എന്നാലും കല്യാണി മോള്, ഉം നീ ആ കൊച്ചിനെ പൂ വിട്ട് പൂജിക്കണം കണ്ടില്ലേ? ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ട് നിനക്കൊരു വീട് എടുത്തെന്ന് നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കിയത്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അമ്മയും കൂടെ ഇങ്ങോട്ടേക്ക് പോരെ, ഇവിടെ വന്ന് താമസിക്കാം. ഏയ് അത് വേണ്ട, ഞാൻ അവിടെ തന്നെ നിന്നോളാം, എനിക്കതാ സുഖം. അവിടെ ആകുമ്പോൾ ഇഷ്ടംപോലെ സംസാരിക്കാനും ആൾക്കാരുണ്ട്, എന്നെപ്പോലെ പ്രായമായ ഒത്തിരി ആൾക്കാരുണ്ട്, എനിക്ക് അവിടെ താമസിക്കാനേ ഇഷ്ടം. അല്ലെങ്കിലും ഇതിനൊന്നുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ഞാൻ ആ കൊച്ചിനോട് എത്രമാത്രം ദ്രോഹം ചെയ്താ കല്യാണിയോട്. അത് കേട്ടും പ്രകാശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മയെക്കാളും കൂടുതൽ ദ്രോഹം ചെയ്ത് ഞാനല്ലേ അമ്മേ? അതൊക്കെ ശരി തന്നെയാടാ പ്രകാശ, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും ആ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നീ അവനുമായിട്ട് ചേർന്ന് ആ കൊച്ചിനെ ഒന്നും ചെയ്തേക്കല്ല, അറിയാലോ. ആ കൊച്ചിനെ ഒരു പോറല് പോലും ഏൽക്കാൻ നോക്കട്ടെ, നിന്റെ കടമയപ്പോ.
അവൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവൾക്കൊരു പോറൽ പോലെ ആക്കാൻ നീ നോക്കണം. അല്ല, നീയാണിപ്പോ അവളുടെ ഡ്രൈവറെന്ന് കേട്ടല്ലോ. അത് കേട്ടും പ്രകാശൻ പറഞ്ഞു, അതേമ്മേ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഡ്രൈവർ ആകുന്നൊക്കെ കൊള്ളാം, പക്ഷെ ആ കൊച്ചിനെ കൊല്ലാൻ നോക്കിയേക്കല്. പ്രകാശന് ഇത് കേട്ടപ്പോ വിഷമമായി. കാരണം എത്രയാന്ന് പറഞ്ഞാലും പ്രകാശനെ വിശ്വസിക്കാനായിട്ട് എല്ലാവർക്കും ഒരു ചെറിയ പ്രയാ പ്രയാസമുണ്ട്. കല്യാണി മാത്രമാണ് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. ബാക്കി സ്വന്തം പെറ്റമ്മ പോലും പ്രകാശനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല. അതിന് കാരണമുണ്ട്, പ്രകാശന്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. മുൻപ് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ് അങ്ങനെയൊക്കെ അവര് പ്രകാശനെ കുറ്റപ്പെടുത്തുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.